Hi guys, welcome to my video. ഞാനും എൻ്റെ അച്ഛമ്മയും കൂടിയിട്ട് ഞങ്ങളുടെ അടുത്തൊരു അമ്പലത്തിൽ പരിപാടികൾ നടക്കുന്നുണ്ട്. അവിടേക്ക് പോവാണ്. ശ്രീകുട്ടീച്ചിയുടെ ഡാൻസ് ഉണ്ട് അവിടെ. അതുകൊണ്ടാട്ടോ ഈ മഴയത്തും ഞങ്ങൾ പോണത്. ഇതൊരു കുന്നത്തുള്ളൊരു അമ്പലമാണ്. അപ്പൊ ഭയങ്കര കേറ്റായോണ്ടേ അവിടേക്ക് കാറ് കയറ്റാൻ ബുദ്ധിമുട്ടാ. അപ്പണ്ടടാ ദാ വരുന്നു ചേച്ചി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ചേച്ചിയെ കാണാൻ. ധാവണിയൊക്കെ എടുത്തിട്ട്. ചേച്ചിയുടെ ടീമാണ് ആദ്യം കളിക്കണത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരുടെ കൂടെ അങ്ങോട്ട് നടന്നു കേട്ടോ. സാധാരണ ഡാൻസ് ഒന്നുമില്ല കേട്ടോ, വീരനാട്യം അവര് കളിക്കണേ. ചെറിയ ഒരു മഴയുണ്ടായിരുന്നു. ഡാൻസ് തുടങ്ങി കഴിഞ്ഞപ്പോഴേ വലിയ മഴയായി. മൊത്തം നനഞ്ഞിട്ടാട്ട എൻ്റെ അമ്മ വീഡിയോ എടുത്തത്. ഇവര് ആദ്യമായിട്ടാണ് വീരനാട്യം കളിക്കണേ. ഇതാണ് കേട്ടോ എൻ്റെ ചേച്ചി. പിന്നെ ഞങ്ങള് വേറെ ഒറ്റ പരിപാടിയും കാണാനൊന്നും ഞങ്ങൾ നിന്നില്ല. ഭയങ്കര മഴയായിരുന്നേ. കേറി നിൽക്കാനാണെങ്കിൽ സ്ഥലവുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നനഞ്ഞ് കുളിച്ച് തിരിച്ചു പോന്നു. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.